നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കണം. പെൻഷൻ പരിഷ്കരണം ഉടൻ നടപ്പാക്കണമെന്ന് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ മുപ്പത്തിമൂന്നാം കൂത്താട്ടുകുളം യൂണിറ്റ് സമ്മേളനം ആവശ്യപ്പെട്ടു. പ്രസിഡന്റ് എം കെ രാജുവിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗം ബ്ലോക്ക് രക്ഷാധികാരി സി ടി ഉലഹന്നാൻ ഉദ്ഘാടനം ചെയ്തു. Sub treasury officer K M Nasar സ്വാന്തന പെൻഷൻ വിതരണം നിർവഹിച്ചു. സെക്രട്ടറി പോൾ മാത്യു വാർഷിക റിപ്പോർട്ടും ട്രഷറർ കെ കെ ജോൺ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. Block joint secretary P C Markose, K K Raveendran, K M Ashok Kumar, K G Ambujakshiyamma, T V Dileep Kumar, P K Balakrishnan, K Mohanan, N Vasumathiyamma, M E Luka എന്നിവർ പ്രസംഗിച്ചു. ഭരണാധികാരി വത്സമ്മ ജോർജിന്റെ നേതൃത്വത്തിൽ നടന്ന ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ M K Raju president, K M Ashok Kumar secretary, K K John treasurer എന്നിവരെ പുതിയ ഭാരവാഹികളായി തെരഞ്ഞെടുത്തു. ടി ആർ കുടിശ്ശിക അനുവദിക്കുക, മെഡിസെപ് പരിഷ്കരിച്ച് നടപ്പാക്കുക തുടങ്ങിയ പ്രമേയങ്ങളും സമ്മേളനത്തിൽ അംഗീകരിച്ചു.
സമ്മേളനങ്ങളുടെ ഒരു തുടക്കം എന്നുള്ള നിലയ്ക്ക് നമ്മുടെ യൂണിറ്റ് സമ്മേളനങ്ങൾ ആരംഭിക്കുകയാണ്. ഇന്ന് തന്നെ നമ്മുടെ ബ്ലോക്കിലെ ഏതാണ്ട് മൂന്നോളം യൂണിറ്റ് സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, പെൻഷൻകാരുടെ ഒരു വലിയ പ്രതീക്ഷ ഏറ്റുവാങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ വലിയൊരു ആശ്വാസം എന്നുള്ള നിലയ്ക്ക് നമുക്ക് നമ്മുടെ സംഘടനയെ കാണാൻ കഴിയും. അതുകൊണ്ടുകൂടിയാണ് അതിൻ്റെ തുടർച്ചയായി മുപ്പത്തിമൂന്നാം വാർഷിക സമ്മേളനത്തിലേക്ക് വളരെ സന്തോഷപൂർവ്വം എല്ലാവർക്കും കടന്നു വരാനുള്ള ഒരു അവസരം ഉണ്ടായിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
പലപ്പോഴും പല പരിപാടികളിലും ഞാനിവിടെ പങ്കെടുത്തിട്ടുണ്ട്. സംഘടനയുടെ സംസ്ഥാന തലത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നപ്പോൾ അതിനുള്ള അവസരങ്ങൾ വളരെ കൂടുതലുമായിരുന്നു. എന്തായാലും ഈ യൂണിറ്റിൻ്റെ വാർഷിക സമ്മേളനത്തിൽ പങ്കെടുക്കാൻ എന്നെ ക്ഷണിച്ചതിൽ, അവസരം ലഭിച്ചതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. അതിന് ഈ യൂണിറ്റിനുള്ള കൃതജ്ഞത, നന്ദി ആദ്യമേ രേഖപ്പെടുത്തുകയാണ്. സുഹൃത്തുക്കളെ, നമ്മുടെ സംഘടനയുടെ സമ്മേളന കാലഘട്ടമാണ്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം.
പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.